നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്നത്തെ ദിവസം ഇവിടെ നടന്ന ഈ ഷോയുമായിട്ട് ബന്ധപ്പെട്ട ഡയമണ്ട് സമ്മാനം ലഭിക്കുന്ന ഭാഗ്യശാലിയെ തേടിയുള്ള ഒരു നറുക്കെടുപ്പാണ് ഇപ്പോൾ ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ ഡയമണ്ട് നേടുന്ന ഭാഗ്യശാലിയെ 2 നിമിഷങ്ങൾക്കകം അറിയാൻ പറ്റും. ഒരു കൊച്ചുകുട്ടി ഇവിടെ എത്തിയിട്ടുണ്ട് എടുക്കുന്നതിന് വേണ്ടി. നമ്മുടെ ഷോ ഇന്നത്തെ വൈസ് ചെയർമാൻ, നമ്മുടെ റോസ് സൊസൈറ്റിയുടെ വൈസ് ചെയർമാൻ ശ്രീ പ്രകാശ് പിള്ള സാറുണ്ട്. മീഡിയ കമ്മിറ്റി ചെയർമാൻ ഷിബു റാവുത്തറുണ്ട്. എന്റർടൈൻമെന്റ് കമ്മിറ്റിയുടെയും മറ്റ് എല്ലാ കമ്മിറ്റികളുടെയും ചെയർമാൻമാരും അംഗങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഒരു പുതിയ വർഷം, കഴിഞ്ഞ വർഷം കടന്നുപോയി, ഇന്ന് വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. 2025-ന്റെ ഈ ആരംഭ ദിവസത്തിൽ ആദ്യത്തെ ഭാഗ്യവാൻ, പ്രത്യേകിച്ച് ഡയമണ്ട് നേടുന്ന ഭാഗ്യവാനോ ഭാഗ്യവതിയോ ഈ പരിസരത്തുണ്ട്. അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടി നറുക്കെടുപ്പ് നമ്മൾ ആരംഭിക്കുകയാണ്.
അപ്പൊ എന്റെ പേര് കിട്ടത്തില്ലല്ലോ.
ആസിയ റബിന മോനെ ഇങ്ങോട്ട് വാ.
ആസിയ റബിന.
ആസിയ റബിന ഉണ്ടാ? ഇവിടെ ഉണ്ടാ?
ഒന്ന് കൈയടിച്ച്.
ഡയമണ്ട് വീണത് അവർക്കാ.
കൊല്ലം റോസ് സൊസൈറ്റി സംഘടിപ്പിക്കുന്ന കൊല്ലം ഫ്ലവർ ഷോ 2024 പ്രദർശന നഗരിയിൽ പുതുവർഷ ദിനത്തിൽ പ്രദർശനം കാണാൻ എത്തിയവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഡയമണ്ട് ആഭരണ വിജയിയെ കണ്ടെത്തി. ഡിസംബർ 20 മുതൽ ജനുവരി 5 വരെ ആശ്രാമം മൈതാനത്ത് നടക്കുന്ന ഫ്ലവർ ഷോ കാണുവാൻ ദിനംതോറും സന്ദർശകരുടെ തിര കയറി വരികയാണ്. ചുങ്കത്ത് പ്രിൻസ് ജുവലറി സ്പോൺസർ ചെയ്യുന്ന ഡയമണ്ട് ആഭരണമാണ് വിജയിക്ക് നൽകുക. ഡിസംബർ 25 ക്രിസ്തുമസ് ദിനത്തിലും ഡയമണ്ട് ആഭരണത്തിനുള്ള നറുക്കെടുപ്പ് നടന്നിരുന്നു. ഇരു വിജയികൾക്കും ജനുവരി 5-ന് സമാപന സമ്മേളനത്തിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. നറുക്കെടുപ്പിനൊപ്പം കേക്ക് മുറിച്ച് പുതുവത്സര ആഘോഷവും നടത്തി. സ്വാഗത സംഘം vice chairman R Prakashan Pillai, general convener M M Azad, treasurer N Binoj, chief coordinator Netaji B Rajendran, media chairman Shibu Rawther, വിവിധ കമ്മിറ്റി ചെയർമാൻമാരായ ടി ജി സുഭാഷ്, ഷാജി ജോർജ്, കെന്നത്ത് ഗോമസ്, ബിന്ദു ഗോമസ്, രഘുനാഥ്, ഷീബ തമ്പി, റംല നിസാർ, അഭിലാഷ്, ജ്യോതീന്ദ്രകുമാർ എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.